തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിന് മുന്നിൽ ഒരു വര വരച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, ഈ വര എന്തിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ലല്ലോ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് ദീർഘമായൊരു വര കൂടി വരച്ച് തിരുനബി ചോദിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വര എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? അപ്പോഴും സ്വഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ല റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബി അവർക്ക് പകർന്നു നൽകുന്നത്, ഞാൻ ആദ്യം വരച്ച ചെറിയ വര അത് മനുഷ്യന്റെ ജീവിതമാണ്. നേരത്തെ വലിയ വര വരച്ചത് അത് മനുഷ്യന്റെ സ്വപ്നങ്ങളാണ്, സ്വാർത്ഥതകളാണ്, ആഗ്രഹങ്ങളാണ്. ദുരയും ദൂഷണവും ആർത്തിയും സ്വപ്നങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന് ഒരു ചെറിയ ജീവിതം കൊണ്ട് എത്തിപ്പിടിക്കാൻ കഴിയാത്ത വലിയ ആശകളാണ്, വലിയ അഭിലാഷങ്ങളാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൃത്യമായ പാഠശാലയായി വിശുദ്ധ Ramadan നമുക്ക് കടന്നു വരികയാണ്. നമ്മുടെ സ്വാർത്ഥതയെ, താല്പര്യങ്ങളെ സ്വയം നിയന്ത്രിക്കാനുള്ള, നമ്മുടെ അഹംഭാവത്തെയും അഹംബോധത്തെയും അഹന്തയെയും കുടഞ്ഞെറിയാനുള്ള ഏറ്റവും വിശുദ്ധമായ നാളുകളാണ് വരാനിരിക്കുന്നത്. അനുഗ്രഹത്തിന്റെ, അനുതാപത്തിന്റെ, അനന്തമോക്ഷത്തിന്റെ നാളുകളെ നമുക്ക് ഉപകാരപ്പെടുത്തുവാൻ സാധിക്കണം. സ്വർഗസ്ഥതയുടെ വിചാരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉൾവഹിക്കുവാൻ സാധിക്കണം. മഅദിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിശുദ്ധ Ramadan ഏറ്റവും മനോഹരമായി വിശുദ്ധിയോടെ വരവേൽക്കുകയാണ്. ആദരണീയരായ ബദർ സാദാത്ത് ഖലീൽ തങ്ങൾക്കൊപ്പം Ramadan ഇരുപത്തിയേഴാം രാവിൽ നമുക്ക് പ്രാർത്ഥനയിൽ ഹൃദയം കൊണ്ട് മനമറിഞ്ഞ് അലിഞ്ഞു ചേരാൻ സാധിക്കണം. അസ്സലാമു അലൈക്കും.